നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. T20 World Cup ഇതാ നമ്മുടെ തൊട്ടരികിൽ എത്തിയിരിക്കുകയാണ്. മത്സരങ്ങൾ പുരോഗമിക്കുന്നു. അപ്പോൾ T20 world കപ്പിൻ്റെ ഇതുവരെയുള്ള ചരിത്രമെടുത്താൽ കിങ് Kohli യെ പോലെയുള്ള മറ്റൊരാളില്ല. അതെ, T20 world കപ്പിലെ കിങ് അത് Kohli തന്നെയാണ്. അതിൻ്റെ കണക്കുകൾ നമ്മൾ നോക്കുകയാണ്. വ്യത്യസ്ത T20 World Cup എഡീഷനുകളിലെ ടോപ്പ് സ്കോറേഴ്സിൻ്റെ ലിസ്റ്റ് നോക്കുക. 2007-ലെ ആദ്യ T20 world കപ്പിലെ ടോപ്പ് സ്കോറർ മാത്യു ഹെയ്ഡൻ ആയിരുന്നു. 265 റൺസാണ് അദ്ദേഹം നേടിയത്. 2009-ല് അത് തിലകരത്നെ ദിൽഷനായിരുന്നു, 317 റൺസ്. 2010-ല് അത് മഹേള ജയവർദ്ധനയായിരുന്നു, 302 റൺസ്. 2012-ൽ അത് ഷെയ്ൻ വാട്സൺ ആയിരുന്നു, 249 റൺസ്. 2014-ല് അത് Virat Kohli ആയിരുന്നു, 319 റൺസ്. 2016-ല് തമീം ഇക്ബാൽ ആയിരുന്നു, 295 റൺസ്. 2021-ല് ബാബർ അസം ആയിരുന്നു, 303 റൺസ്. 2022-ല് Virat Kohli 296 റൺസ്. എന്ത് മനസ്സിലായി? ഈ ലിസ്റ്റില് 2 തവണ ഇടം പിടിച്ച് ഒരേ ഒരാളേ ഉള്ളൂ. അതായത് ഇതുവരെ T20 world കപ്പിന്റെ ചരിത്രത്തിൽ 2 തവണ ടോപ്പ് സ്കോററായിട്ടുള്ള ഒരേ ഒരാളേ ഉള്ളൂ, അത് കിങ് Kohli യാണ്. 2014-ൽ 319 റൺസുമായിട്ട് ലീഡിംഗ് റൺ സ്കോററായ താരം 2022-ൽ 296 റൺസുമായിട്ട് വീണ്ടും ലീഡിംഗ് റൺ സ്കോററായി. ഇപ്പോഴിതാ 2024-ലേക്ക് വരുമ്പോൾ മിന്നും ഫോമിലാണ് കിങ് Kohli ഉള്ളത്. IPL orange cap തലയിൽ അണിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വരുന്നത്. ആ മികവ് ഈ വേൾഡ് കപ്പിലും കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയോടുകൂടി ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.